തലസ്ഥാനത്തെ വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് ചോദ്യം ചെയ്തപ്പോ കൈകാര്യം ചെയ്തു അല്ലെങ്കിൽ മർദ്ദിച്ച് അവശയാക്കിയ വാർത്ത നമ്മൾ കണ്ടല്ലോ. സീനിയർ അഭിഭാഷകൻ സീനിയർ അഭിഭാഷകൻ എന്ന് മാത്രമേ വാർത്തയുള്ളൂ. അതെന്തേ അതിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയം പറയുന്നില്ല എന്ന് അന്വേഷിച്ചു. കാര്യം ഈ അഭിഭാഷകർക്കാണെങ്കിലും അതിനകത്ത് യൂണിയനുണ്ട്, അതിനകത്ത് രാഷ്ട്രീയ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, ഇടതനുകൂലമുണ്ട്, കോൺഗ്രസ് അനുകൂലമുണ്ട്, BJP അനുകൂലമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയാതെ എന്തുകൊണ്ടാണ് സീനിയർ അഭിഭാഷകൻ എന്ന വാർത്ത കൊടുത്തപ്പോഴേ ദുരൂഹത തോന്നി. അങ്ങനെയാണ് ഈ മഹാനെക്കുറിച്ച്, ഏത് ബെയ്ലി ദാസ് എന്ന ആ മഹാനായ അഭിഭാഷകനെ കുറിച്ച് പരിശോധിച്ചപ്പോൾ എന്തുകൊണ്ട് രാഷ്ട്രീയം വരുന്നില്ല എന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി. അതിന് നിങ്ങളെ 2-3 ദൃശ്യങ്ങൾ കാണിക്കാം. ആരാണ് ബെയ്ലി ദാസ് എന്ന് വാക്കാൽ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടുന്നത് ചില ദൃശ്യങ്ങൾ കാണുമ്പോഴാണല്ലോ. ദേ ഈ കാണുന്ന ഓൺലൈൻ മഞ്ഞ ചാനലിന്റെ ചില വാർത്തകളുടെ തംബ്നെയിലുകളാണ്. ഒന്ന് വായിച്ചു നോക്കിയേ. ഇതേ സീനിയർ അഭിഭാഷകൻ അവിടെയുമുണ്ട്, ഇതേ ബെയ്ലിദാസ്. എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് അതേ ബെയ്ലിദാസിന്റെ ചർച്ചകളെന്ന് നിങ്ങളൊന്ന് ആ ക്യാപ്ഷൻ വായിച്ചു നോക്കിയേ. ഒന്ന്, ബോച്ചയുടെ വിഷയം ഈ അടുത്ത കാലത്ത് വന്നിട്ട് പോയി, ഹണി റോസിനെ ആക്രമിച്ച വിഷയം. സ്വാഭാവികമായിട്ട് സർക്കാർ കേസെടുത്ത സന്ദർഭത്തിൽ സർക്കാർ ബോച്ചയെ വേട്ടയാടുന്നു എന്ന് ഇവിടെ ഒരു വിഭാഗം പറഞ്ഞുണ്ടാക്കാൻ ശ്രമിച്ചു.